ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ ഇരുമ്പൻ പുളിക്കറിയാണ്. ഒരുപാട് സമയമെടുക്കാതെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ആറേഴ് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം അരിഞ്ഞത്, അഞ്ചാറ് ചെറിയുള്ളി, ഒരു സവോള, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞത്. സവോള സോഫ്റ്റ് ആവുന്നവരെ മൂന്നാല് മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റണം. അതിനിടയിൽ ഒരു ഗ്രൈൻഡർ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കുക. ഇപ്പോൾ സവോള സോഫ്റ്റായി വന്നിട്ടുണ്ട്. സവോളയുടെ കളർ ചെറുതായി മാറി വന്നിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ച് മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ പതിനഞ്ച് ഇരുപത് Irumban puli ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം തീയിൽ മൂന്ന് മിനിറ്റ് നേരം വേവിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം മൂടി തുറക്കുക. ഇതിലേക്ക് നേരത്തെ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഗ്രൈൻഡർ ജാർ കഴുകി മുക്കാൽ കപ്പ് വെള്ളം, ചെറിയ ചൂടുള്ള വെള്ളമാണ് നല്ലത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ മൂന്നാല് മിനിറ്റ് നേരം വേവിക്കുക. ഇനി നമുക്ക് വറുത്തിടാനുണ്ട്. അവസാനമായി നമുക്ക് വറുത്തിടാനുണ്ട്. അതിനായി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ച് രണ്ട് വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് മുപ്പത് സെക്കൻഡ് നേരം ഇളക്കുക. ഇനി അഞ്ചാറ് ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ നാലഞ്ച് മിനിറ്റ് നേരം വഴറ്റുക. അഞ്ച് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക. കറിയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇളക്കരുത്. മൂടി അടച്ചു വെച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം സെറ്റാവാൻ വെക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമ്മുടെ നാടൻ Irumban puli ഒഴിച്ച് കറി റെഡി. മുപ്പത് മിനിറ്റ് ശേഷം വിളമ്പുകയാണെങ്കിൽ എല്ലാം സെറ്റായിട്ടുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.